കുടുംബത്തിലെ ഏഴു പേരെയും ഗുജറാത്തിൽ ഈ പറയുന്ന വർഗീയ ഫാസിസ്റ്റുകൾ ബലാത്കാരം ചെയ്തു കൊന്നു. ബിൽക്കീസ് ബാനു മാത്രം രക്ഷപ്പെട്ടു. അഞ്ചര മാസം ഗർഭിണിയായിരുന്ന ബിൽക്കീസ് ബാനു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നെ ബലാത്കാരം ചെയ്യരുത്, ഞാൻ ഗർഭിണിയാണ്. മാറി മാറി ബലാത്കാരം ചെയ്തു. ബിൽക്കീസ് ബാനുവിന്റെ മൂന്നര വയസ്സുള്ള കുട്ടിയെ മുന്നിൽ വെച്ച് തലക്കടിച്ചു കൊന്നു. അമ്മയെ ബലാത്കാരം ചെയ്തു കൊന്നു. അനുജത്തിയെ ബലാത്കാരം ചെയ്തു കൊന്നു. സഹോദരന്റെ ഭാര്യയെ ബലാത്കാരം ചെയ്തു കൊന്നു. അയൽവക്കക്കാരിയെ ബലാത്കാരം ചെയ്തു കൊന്നു. എന്നിട്ട് അവിടെ കിടന്നിരുന്ന ബിൽക്കീസ് ബാനു മരിച്ചു എന്ന് കരുതിയാണ് ഈ കശ്മലന്മാർ പോയത്. ബിൽക്കീസ് ബാനുവിന് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ബോധം വന്നു. അവർ ഇഴഞ്ഞിഴഞ്ഞ് തൊട്ടടുത്ത ആദിവാസി ഗ്രാമത്തിലെത്തി. അവിടെ നിന്ന് വെള്ളം കുടിച്ചു, ഭക്ഷണം.
അവരോർക്കേണ്ടത്, ഇന്ത്യയിൽ ഞാനിതാ ഒരു വലിയ അമ്പലം ഉണ്ടാക്കിയിരിക്കുന്നു. യു എ ഇയിലെ ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുത്ത, അവിടുത്തെ സഹിഷ്ണുതാ മന്ത്രാലയം ഉണ്ടാക്കി കൊടുത്ത അമ്പലത്തിന് ഞാൻ പോയി ആ ഉദ്ഘാടനത്തിന് ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്നു. ഞാനിങ്ങനെ എല്ലാ അമ്പലങ്ങളിലും പോകുന്നയാളാണ്. ഞാൻ ദ്വാരകയിലേക്ക്, കടലിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ട് അവിടെ മാസ്ക് സംഘടിപ്പിച്ച് ഓക്സിജൻ സിലിണ്ടർ പുറത്തു തൂക്കി ആ കൃഷ്ണന്റെ ദ്വാരകയിലേക്ക് പോയ വ്യക്തിയാണ് ഞാൻ. ഇങ്ങനെയുള്ള ഒരു ഇമേജാണ് എനിക്കുണ്ടാകേണ്ടത്. അങ്ങനെയുള്ള ഇമേജ് ഉണ്ടായാൽ ഈ രാജ്യത്തിലേക്ക് വീണ്ടും അധികാരത്തിൽ വരാം എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിൽ, ഇന്ത്യയിൽ വിവിധങ്ങളായ ഘട്ടങ്ങളായി നടന്ന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ഒരു ഗുഹയുടെ അകത്ത് പോയി ധ്യാനമിരുന്ന ചിത്രം നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. എന്തിനാണ് അദ്ദേഹം അങ്ങനെ ധ്യാനമിരിക്കുന്നത്? ആ സ്ഥലത്തെ സവിശേഷമായി കാണുന്ന, അതിന് വലിയ മഹത്വമുണ്ടെന്ന് വിശ്വസിക്കുന്ന നിരവധിയായ മനുഷ്യർ ഇന്ത്യയിലുണ്ട്. ആ മനുഷ്യരുടെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി അവരെ കബളിപ്പിക്കുന്ന ഒരു പ്രവൃത്തി നടത്തുന്നു. പിന്നീട് ഇതുവരെ ആ വഴിക്ക് പോയിട്ടില്ല. ഇന്ത്യയിലെ ഹൈന്ദവ ആ വിശ്വാസപ്രകാരം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരമ്പലത്തിൽ ഒരു പ്രാണപ്രതിഷ്ഠ നടക്കണമെങ്കിൽ, ഒരു പൂജ നടക്കണമെങ്കിൽ അതിന് ആ ഹൈന്ദവ താത്വികാചാര്യന്മാർ നേതൃത്വം കൊടുക്കും. അവരെ മഠാധിപതിമാരെന്ന് വിളിക്കും, തന്ത്രിമാരെന്ന് വിളിക്കും. അവർക്കങ്ങനെ പല വിധത്തിലുള്ള പേരുകളുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മഠാധിപതിമാരായ ആളുകൾ മുഴുവനും പറയുന്നു, അയോധ്യയുടെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടത് അവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല, മറിച്ച് അവിടെ പ്രാണപ്രതിഷ്ഠ നടത്താൻ ഇന്ത്യയിലെ കാഞ്ചി മഠാധിപതിമാരാണെന്ന് എല്ലാ ആളുകളും ഒരുമിച്ച് പറഞ്ഞപ്പോ നരേന്ദ്രമോദി അത് കേട്ടില്ല. അദ്ദേഹത്തെ കേൾക്കുന്ന ആ രാമക്ഷേത്ര ട്രസ്റ്റ് രാമ നരേന്ദ്രമോദിക്ക് തന്നെ അത് നൽകി. എന്നെ കുറിച്ച് ആളുകൾ കേൾക്കരുത്. ഞാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് രണ്ട് കോടി തൊഴിൽ കൊടുക്കാം എന്നൊരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കാത്ത ഒരു പ്രധാനമന്ത്രിയാണ് ഞാനെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് തോന്നരുത്. പതിനഞ്ച് ലക്ഷം നിങ്ങളുടെ